ഹായ്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുമല്ലേ? സന്തോഷമായിട്ടിരിക്കുന്നു ഞങ്ങളും. ആ സന്തോഷമായിട്ടിരിക്കുന്ന കൂട്ടത്തിൽ നിങ്ങളോട് ഒരു സന്തോഷമുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കുണ്ടായ ഒരു കാര്യമാണ്, വേറൊന്നുമല്ല. നിങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ട് മാറിയവർ കാണും, ഇപ്പോഴും നിലവിലുള്ളവരും കാണും. മറ്റൊന്നുമല്ലെന്നേ, മൈഗ്രെയിന്. മൈഗ്രെയിൻ വന്നിട്ടുള്ളവർക്കറിയാം ഞാൻ പറയാതെ തന്നെ അതിൻ്റെ അസ്വസ്ഥതകൾ എന്താണെന്ന്. ആ മൈഗ്രെയിൻ വരുന്ന സമയത്തുണ്ടല്ലോ നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുമെങ്കിലുണ്ടല്ലോ നമ്മൾ വല്ല ആത്മഹത്യയും ചെയ്യും. അത്രയ്ക്ക് നമുക്ക് വൈകാഴിക. നമ്മളോട് ആരെങ്കിലും വന്നിട്ട് വല്ലതും കഴിക്കാൻ വേണോ കുടിക്കാൻ വേണോ കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉണ്ടല്ലോ അവരെ അങ്ങോട്ട് ഞെക്കി കൊല്ലാൻ തോന്നും. ആ സൗണ്ട് പോലും നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. നിസ്സാരം ഞാൻ പറയാം, ഒരു മൊബൈലിൻ്റെ ബെല്ലടിച്ചാൽ നമുക്ക് പറ്റത്തില്ല. ടി വി ആരെങ്കിലും വെച്ചാൽ അവിടെ നിന്ന് ഒരു സൗണ്ട് കേട്ടാൽ നമുക്ക് പറ്റത്തില്ല. അടുക്കളയിലുണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ മണം നമുക്ക് പറ്റത്തില്ല. പിള്ളേർ ഒച്ചപ്പാടും ബഹളവും വെച്ചാൽ പറ്റത്തില്ല. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും അസ്വസ്ഥത എന്താണെന്നറിയാമോ? ഈ പിള്ളേരൊക്കെ കഴിക്കാൻ മേടിക്കത്തില്ലേ ലേസിൻ്റെയൊക്കെ കൂടെ, അതിങ്ങനെ ഞെക്കിക്കഴിയുമ്പോൾ കിരി കിരി കിരിയെന്നുള്ളൊരു സൗണ്ടില്ലേ, എൻ്റെ അമ്മോ, അതെനിക്ക് വന്നാൽ ഉണ്ടല്ലോ ഭ്രാന്ത് വരുമായിരുന്നു എനിക്ക്. ഞാൻ എന്നതാ കാണിക്കുന്നത്, ഇങ്ങനെ തലമുടിയൊക്കെ ഇങ്ങനെ പിച്ചി പറിച്ച് കീറി ഞാൻ ആ പെടുക്കുന്നവരെ ഉണ്ടല്ലോ കൊല്ലാൻ ചെല്ലുമായിരുന്നു. എനിക്ക് അത്രയ്ക്ക് വയ്യാഴിയായിരുന്നു. ഞാൻ ഈ സൗണ്ടൊന്നും കേൾക്കാതിരിക്കാനും എനിക്ക് വെട്ടം, അതായത് ലൈറ്റ് വെട്ടം കാണാൻ പറ്റത്തില്ല. അതുപോലെ പുറത്തോട്ടിറങ്ങിയ സൂര്യപ്രകാശം എനിക്ക് കാണാൻ പറ്റത്തില്ല. യാതൊരു വക സൗണ്ടുകളും വെട്ടങ്ങളും എനിക്ക് കാണാൻ, ഞാൻ മുറി പൂട്ടിയിട്ടിട്ട് കിടക്കും. കുറഞ്ഞതൊരു മൂന്ന് ദിവസമെങ്കിലും ഞാൻ കിടന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ പെയിൻ കില്ലർ മേടിച്ച് കഴിക്കുക എന്ന് വെച്ചാൽ എന്ത് വേദനയാ, നമുക്കത് പറയാൻ പറ്റത്തില്ല. നമ്മൾ പല സ്ഥലത്തുനിന്നും ചേർത്തല പല ഹോസ്പിറ്റലിൽ നിന്നും മരുന്ന് മേടിച്ച് കഴിച്ചു, ഒരു രക്ഷയില്ല. ആ കഴിക്കുമ്പോൾ അങ്ങ് മാറി നിൽക്കും. അവസാനം പിന്നെ ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ പോയി, എറണാകുളം അമൃത മെഡിക്കൽ കോളേജിലാണ് പോയത്. പോയി കഴിഞ്ഞ വെച്ചിട്ട് അവിടെയും പോയി കിടന്നു, ആറ് ദിവസം കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോൾ ആ കിടന്നു കഴിഞ്ഞ് ഒരു രണ്ട് മാസത്തേന് എനിക്കിത് മാറി നിന്നില്ലെന്ന് പറയുന്നില്ല. വീണ്ടും ഉണ്ടല്ലോ, നീ എന്നെ പറ്റിച്ചല്ലേടി, എന്നാ ഞാൻ നിന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ പൂർവാദ്യ ശക്തിയോടെ ഇവൻ വീണ്ടും ഇങ്ങോട്ട് വന്നു. നിന്നെയും കൊണ്ടേ ഞാൻ പോകത്തുള്ളൂ, നിന്നെ വിട്ടിട്ട് ഞാൻ എങ്ങും പോകത്തില്ല എന്നാ പറയുന്നത്. ഇത് വീണ്ടും വന്നുകൂടി. വീണ്ടും ഞങ്ങൾ അമൃതയെ പോയി. അങ്ങനെ പോയി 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 മടുത്തതല്ലാതെ, നമ്മുടെ കയ്യിലെ കാശിൻ്റെ കനം കുറഞ്ഞതല്ലാതെ എൻ്റെ രോഗം മാറിയിട്ടില്ല. വീണ്ടും നമ്മളിത് കൂടുമ്പം അമൃതയെ പൊക്കോണ്ടിരുന്നു. അങ്ങനെ ഒരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും വീണ്ടും വീണ്ടും അടുപ്പിച്ച് ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പം ഞാൻ അവസാനം ഈ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഇത് ചിലപ്പം മൈഗ്രെയിൻ ഒന്നും ആയിരിക്കത്തില്ല, എൻ്റെ പൊന്നു ഡോക്ടറെ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, ഞാൻ വല്ല ആത്മഹത്യം ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇനി എൻ്റെ തലയിൽ വല്ല ട്യൂമറും വളർന്നിട്ടുണ്ടോ, എനിക്ക് അങ്ങനെ ഒരു ബലമായ സംശയമുണ്ട്. കാരണം ഞാൻ നിങ്ങളോട് പറയാം, എനിക്ക് എൻ്റെ തല ഇങ്ങനെ ഈ തലവേദന വന്നാൽ നേരെ നിൽക്കില്ല, ഇത് ഇങ്ങനെ കുമ്പിട്ട് ഇങ്ങനെ ഒടിഞ്ഞു കിടക്കും എനിക്ക്. അതുപോലെ തന്നെ കണ്ണ് തുറക്കാൻ മേല, ഈ കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് പൊത്തിയിട്ടാണ് ഞാനന്ന് ടോയ്ലറ്റിലൊക്കെ പൊക്കോണ്ടിരിക്കുന്നത്. കാരണം ഇത് തുറക്കാൻ പാടില്ല, ഇവിടെ എന്തോ ഒരു ഭാരം വന്നിരിക്കുക. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ ഒരു ഫീലാ ഡോക്ടറെ എന്ന് പറഞ്ഞു. അവസാനം എന്നെ അമൃതയിൽ എൻ്റെ തല എം ആർ ഐ ചെയ്തു നോക്കിയപ്പോഴെൻ്റെ തലയ്ക്ക് യാതൊരു വിഷയവുമില്ല.
അവസാനം പ്രദീപ് പറഞ്ഞു, ഇതൊരു കാര്യം ചെയ്യുക, ഇൻഡോ അമേരിക്ക ഇതിനൊക്കെ ഏറ്റവും നല്ല ഹോസ്പിറ്റലാണ് വൈക്കത്തെന്ന് പറഞ്ഞു. അവിടെ പോയി ഏഴ് ദിവസം കിടന്ന് ചികിത്സിച്ചു. അപ്പോഴും ഒരു രണ്ടല്ലേ മൂന്ന് മാസം ഉണ്ടല്ലോ നമുക്കിതങ്ങ് മാറി നിൽക്കും. വീണ്ടും ഇവൻ നീ എന്നെ പറ്റിക്കാന്നൊന്നും ഓർക്കണ്ട, ഞാൻ തിരിച്ച് വന്നിടീന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ഇതങ്ങ് തുടങ്ങും. അവസാനം എൻ്റെ ദൈവമേ, ഞാൻ എൻ്റെ ജീവിതം തന്നെ വെറുത്തു പോയ ഒരാളാണ് ഈ മൈഗ്രൈൻ കൊണ്ട്. പിന്നെ ഒരാൾ പറഞ്ഞു, കൂത്താട്ടുകുളം ദേവമാതയിൽ ഇതിനൊരു നല്ല ഡോക്ടർ ഇരിപ്പുണ്ട്. ഞാനിത് ഹോസ്പിറ്റലിൽ സഹിതം പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഇവിടെ പോയത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ആർക്കെങ്കിലും ഇത് കാണുകയോ കേൾക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരാതിപ്പെടാം. അവിടെയും പോയി അഞ്ച് ദിവസം കിടന്ന് അപ്പോഴും ഇത് മാറി നിൽക്കും. ഒരു രണ്ട് മൂന്ന് മാസത്തേന് വീണ്ടും ഇത് വരും. സാധനം ഞാൻ ഇതുകൊണ്ട് മടുത്തു, ഇതെൻ്റെ കൂടപ്പുറപ്പ് എന്നെയും കൊണ്ട് പോകുന്നു ഞാനും അങ്ങ് തീരുമാനിച്ചു. എന്തെന്ന് വെച്ചാൽ ആദ്യമേയൊക്കെ ഉണ്ടല്ലോ മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. പിന്നെ ഇതൊരു പത്തിരുപത് ദിവസം കൂടുമ്പോഴായി, പിന്നെ ഇത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ, പിന്നെ ഇത് ആഴ്ചയിൽ ആഴ്ചയിൽ ഇതങ്ങ് വരവ് തുടങ്ങി. വരവ് തുടങ്ങിയ കഴിഞ്ഞാൽ എനിക്കുണ്ടല്ലോ എൻ്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് ആരോടും പറഞ്ഞറിയത്തില്ല. നേരത്തെ എനിക്കിങ്ങനെ അസുഖമോ കാര്യങ്ങളോ ഒന്നുമുള്ള ഒരാളല്ലായിരുന്നു ഞാൻ. അപ്പം എപ്പോഴെങ്കിലുമൊക്കെ ഞാൻ ഓർക്കും, ഇടയ്ക്കൊക്കെ ഉണ്ടല്ലോ ആരും കാണാതെ മഴ വരെ നനച്ചിട്ടുണ്ട്, ഒരു പനിയോ ജലദോഷമോ ഒക്കെ വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല തണുപ്പത്ത് പുതപ്പൊക്കെ പുതച്ചിങ്ങനെ പൊതിഞ്ഞിങ്ങനെ ചുരുണ്ടുകൂടി കിടക്കാനായിട്ടൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ആ ഇടയ്ക്കൊന്നും എനിക്കൊരു പനിയോ ജലദോഷമോ ഒന്നും വന്ന് ഒരു ദിവസം പോലും കിടക്കാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. ആ ഞാൻ ഈ മൈഗ്രൈൻ വന്നാൽ നാലും അഞ്ചും ദിവസം ഒരു റൂമിൽ കിടക്കുക. എനിക്കൊരു ഭക്ഷണം പോലും വേണ്ട, എനിക്കൊരു വെള്ളം പോലും ഇട കുടിക്കാൻ മേലാത്ത ഒരവസ്ഥയിൽ. ആ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഞാൻ ഓർക്കുന്നത് ഏറ്റവും വലിയൊരു രോഗമായി ഈ മൈഗ്രൈൻ എന്ന് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് എന്നെ പെടുത്തിക്കളഞ്ഞൊരു രോഗമാണ്. പിന്നെ എനിക്കൊരു വയ്യാഴി വന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈക്കൊരു ചെറിയൊരു പ്രശ്നമുണ്ടായി. രണ്ട് കൈ ഓപ്പറേഷൻ ചെയ്തതാണ്. അപ്പോൾ സ്ക്രൂവേലാണ് എൻ്റെ കൈയുടെ വർക്കിങ്ങും കാര്യങ്ങളുമെല്ലാം. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേജിൽ പോലും കൈ ഓപ്പറേഷൻ ചെയ്തിട്ടുള്ളൂ ഞാനൊരു നാല് ദിവസം അടുപ്പിച്ച് കിടന്നിട്ടില്ല. ഇതോടുകൂടി ഞാൻ കിടന്നുപോയി. അപ്പോഴങ്ങനെ ഇരുന്നപ്പോഴാണ് പുള്ളിയുടെ ഓഫീസിൽ വന്നൊരു കരാറുകാരൻ പറഞ്ഞു കൊടുത്തു, സാറേ ഇങ്ങനെ ചെയ്ത് നോക്ക് വൈഫിന്, അപ്പോൾ അത് കുറയും. അപ്പോൾ ഈ പുള്ളീനെ തിരക്കി കരാറുകാരൻ കുറേ പ്രാവശ്യം ഓഫീസിൽ ചെന്നപ്പോഴും പുള്ളിയില്ല. കാരണം ഞങ്ങളിങ്ങനെ ഇതും കൊണ്ട് ഇൻഡോ അമേരിക്ക, മറ്റേ പിന്നെ അമൃത ഹോസ്പിറ്റല്, ദേവമാത ഇങ്ങനെ മാറി മാറി നടക്കുമല്ലോ. അപ്പം പറഞ്ഞു ഇങ്ങനെ വൈഫിന് ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ നടക്കുവാണ്, പുള്ളിക്കാരിക്ക് തീരെ. അപ്പം സാറേ ഇന്നത് പോണക്കൊന്ന് ചെയ്ത് നോക്ക്, ഞാൻ ഈ പറഞ്ഞു തരുന്നത് ചെയ്തിട്ട് ഫലിച്ചില്ലെങ്കിൽ പാലക്കാടൊരു വൈദ്യനുണ്ട്, ആ വൈദ്യനെ പോയി കണ്ടാൽ മതി, ഉറപ്പായിട്ടും മാറിക്കിട്ടും, ഇത്രയും കഷ്ടപ്പാട് ഒന്ന് പോകണം, അവിടെ ഒരു ഏഴ് ദിവസം നിൽക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ പുള്ളി പറഞ്ഞു ഏഴോ പതിനഞ്ചോ ദിവസം നിൽക്കാം, ഇതൊന്ന് മാറിക്കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. എന്നാൽ ഈ പുള്ളി പറഞ്ഞൊരു ഒറ്റമൂലിയുണ്ട്, വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള ഒരു സാധനം മാത്രമേ ഉള്ളൂ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ തുളസി കാണുമല്ലോ, അതുപോലെ തന്നെ വെളിച്ചെണ്ണയും കാണും. വെളിച്ചെണ്ണയെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ, അതായത് ഇച്ചിരി നമുക്ക് എടുക്കണമെങ്കിൽ ഒരു ഒരു രണ്ട് തേങ്ങ ചിരണ്ടി പിഴിഞ്ഞ് അതിൻ്റെ പാലെടുത്ത് അടുപ്പയിൽ വെച്ച് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഇളക്കി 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 അതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ ഊറ്റിയെടുത്താൽ മാത്രം മതി. അതല്ലേ മില്ലിൽ ചെന്ന് നിങ്ങൾ മേടിച്ചാലും മതി, നിങ്ങൾ ഒത്തിരി കഷ്ടപ്പെടണ്ട ഇങ്ങനെ ഉരുക്കിയെടുത്തൊന്ന്. അപ്പം നമ്മൾ ഈ തുളസിയിലയൊക്കെ എടുത്തുകൊണ്ട് തലേ ദിവസമേ എടുത്തുകൊണ്ട് വരിക വൈകുന്നേരം. എന്ന് വെച്ചാൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഈ തുളസിയില ഒരു പിടി പറിച്ചുകൊണ്ട് വരിക.
എന്ന് വെച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയുമ്പോൾ ഈ തുളസിയില ഇങ്ങനെ കയ്യിലിട്ട്, എന്ന് വെച്ചാൽ കല്ലേലൊന്നും വെച്ച് നിങ്ങൾ ചതയ്ക്കരുത്, അതിൻ്റെ നീര് പോകും. കയ്യിലിട്ടെന്ന് വെച്ചാൽ നല്ല ആരോഗ്യമുള്ളൊരു കയ്യിലിട്ടൊന്ന് ഞെരടിയിട്ട് ആ കയ്യിൽ വരുന്ന ആ പിന്നെ തുളസി നീരും ഈ ഇലയെല്ലാം കൂടെ അങ്ങോട്ടൊരു പാത്രത്തിലോട്ട് ഇടുക. എന്ന് വെച്ചാൽ അടപ്പുള്ളൊരു പാത്രത്തിലോട്ട് ഇട്ട് വെക്കുക. എന്ന് വെച്ചിട്ട് നിങ്ങൾ എന്തോരം എണ്ണയാണോ നിങ്ങൾ കുളിക്കുമ്പം തലയിൽ വെക്കാൻ ഉപയോഗിക്കുന്നത് അത്രയും എണ്ണ ഈ തുളസി നീരിലോട്ട് ഒഴിച്ചിടണം. അതുപോലെ തന്നെ മൂന്ന് നമ്മുടെ കുഞ്ഞുള്ളി, നമ്മൾ കറിക്ക് അരയ്ക്കുന്ന ഉള്ളിയില്ലേ, അതിന് എല്ലാവരും പറയും ചെറിയ ഉള്ളി കുഞ്ഞുള്ളി എന്നൊക്കെ പറയും. ഞങ്ങളുടെയൊക്കെ അങ്ങോട്ട് പറയും ഉള്ളി എന്ന് പറയും. ഒരു മൂന്ന് മീഡിയം ഉള്ളിയും കൂടി എടുത്ത് പയ്യെ ഒന്ന് ഇതിൻ്റെ നീര് പോകാതെ ഒന്ന് കല്ലിൽ വെച്ച് ഒന്ന് പൊട്ടിച്ചെടുക്കുക, ഒന്ന് ചതച്ചെടുക്കുക. അതും കൂടെ ഇതിൻ്റെ അകത്തോട്ടിട്ടിട്ട് അങ്ങോട്ട് അടച്ചങ്ങ് വെച്ചേക്കണം. എന്ന് വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് കൊടുത്തേക്കണം കേട്ടോ. ഏഹ് നമ്മുടെ കൈവിരൽ കൊണ്ട് തന്നെ മിക്സ് ചെയ്താൽ മതി. ഒന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങ് അടച്ച് വെച്ചേക്കണം. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ വെളുപ്പിനെ പരമാവധി ഒരു അഞ്ച് മണിക്ക് എഴുന്നേക്കണം. അഞ്ച് മണി കഴിയാൻ നിങ്ങൾ നിൽക്കരുത്. ഈ മൈഗ്രൈൻ ഉള്ളവരെ ഇതൊന്ന് ശ്രദ്ധിച്ച് കേട്ടോണം. ഒരഞ്ച് മണിക്ക് എഴുന്നേറ്റിട്ട് ഈ തുളസി നീ ഈ തുളസിയുടെ ഇല നമ്മൾ ചതച്ചിട്ട് അതും ഈ ഉള്ളിയും കൂടെ ഇട്ട് നന്നായിട്ട് ഇങ്ങനെ ഞെരടി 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 അങ്ങോട്ട് ഇതിൻ്റെ സത്ത് മുഴുവൻ ഈ എണ്ണയ്ക്കകത്തോട്ട് തന്നെ അങ്ങോട്ട് ഇടണം. എന്നിട്ട് ഇങ്ങനെ ഞെരടി പിഴിഞ്ഞിട്ട് ഈ ചണ്ടി അങ്ങ് മാറ്റി വെച്ചിട്ട് ആ എണ്ണയുണ്ടല്ലോ നമ്മൾ നെറുകം തലയിലിങ്ങനെ അങ്ങോട്ട് പൊത്തണം, അങ്ങോട്ട് ശരിക്കും പൊത്തണം. നന്നായിട്ട് പൊത്തിയിട്ട് ഈ എണ്ണ രണ്ട് എണ്ണ കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ ഒന്ന് തടവി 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 ഇങ്ങനെ കൊടുക്കണം. എന്ന് വെച്ചാൽ നെറ്റിക്കൊന്നും വേണ്ട, ഇത് ഈ രണ്ട് സൈഡ് മാത്രം ഇങ്ങനെ ഒന്ന് തടവി കൊടുത്തിട്ട് അരമണിക്കൂറിന് ശേഷം, അതായത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നമ്മൾ കുളിച്ച് കയറണം. സൂര്യൻ ഉദിക്കുന്ന സമയമൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ എട്ട് മണിക്കും ഒമ്പത് മണിക്കും കേൾക്കുന്നവർക്ക് ഇത് പറഞ്ഞതല്ല കേട്ടോ. സൂര്യൻ ഉദിക്കുന്നതിന് അര അഞ്ചിന് തലേ വെച്ചാൽ നിങ്ങൾക്ക് അഞ്ചരയ്ക്ക് കുളിക്കാം. അന്നേരം സൂര്യൻ ഉദിക്കത്തില്ല. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ചൂടുവെള്ളത്തിൽ കുളിക്കരുത്, പച്ച വെള്ളത്തിൽ കുളിക്കുക. നല്ല തണുത്ത വെള്ളത്തിൽ നമ്മൾ കുളിച്ച് തോർത്തി കയറി വന്നതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഒരു ഉറക്കം വരും. അതായത് കണ്ണൊക്കെ ഇങ്ങനെ മയങ്ങിപ്പോകും, അത് ഭയങ്കര ഒരു ക്ഷീണം, തളർച്ച ഒക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ ഈ അഞ്ചരയ്ക്കും അല്ലെ ആറു മണിക്കൊക്കെ കുടിവെള്ളം കുടിക്കുന്നവരായിരിക്കില്ല. അപ്പൊ അഞ്ചരയ്ക്ക് കുളിച്ച് കയറി വന്നു കഴിഞ്ഞാൽ അരമണിക്കൂറിന് ശേഷമേ നമ്മൾ തിളപ്പിച്ചാറിയ കുടിവെള്ളം കുടിക്കാവുള്ളൂ. ആ സമയത്തൊന്നും നിങ്ങൾ ചായ കുടിക്കരുത്. പിന്നെ ഒരു എട്ട് മണിക്ക് ശേഷം ചായ ആയാലും കാപ്പി ആയാലും കോഫി ആയാലും ഒക്കെ നിങ്ങൾ കഴിക്കാവുള്ളൂ കേട്ടോ. എട്ട് മണിക്ക് ശേഷമേ ഭക്ഷണവും ചായയൊക്കെ കഴിക്കാവുള്ളൂ. അതുവരെ ആറ് മണിക്ക്, അതായത് അരമണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് കുടിവെള്ളം കുടിക്കാം. ഇങ്ങനെ നിങ്ങൾ ഒരേഴ് ദിവസം ചെയ്താൽ മതി, ഞാൻ ഗ്യാരണ്ടി. ഇന്ന് വരെ എനിക്കിപ്പം നാല് വർഷം കഴിഞ്ഞ് എൻ്റെ മൈഗ്രൈൻ എന്നെ വിട്ടോടിപ്പോയിട്ട്, നിൻ്റെ കൂടപ്പുറപ്പാ ഞാൻ നിന്നെയും കൊണ്ടേ പോളെന്നും പറഞ്ഞിരുന്ന എൻ്റെ സഹോദരനാ എന്നെ വിട്ടുപോയിട്ട് ഇപ്പം നാല് വർഷം കഴിഞ്ഞ് ഞാൻ കണ്ടിട്ട്. സത്യമായ കാര്യം ഈ പറയുന്നത്. ഇത് മാത്രം ഏഴ് ഏഴ് ദിവസമേ ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇത് പിന്നെ ഉള്ളിയും വെളിച്ചെണ്ണയും തുളസിയിലയും മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റൊരു ഒറ്റമൂലിയും കൂടെ ഈ കരാറുകാരൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മളിവിടെ തപ്പിയിട്ട് നമുക്ക് കിട്ടാത്തത് കൊണ്ടാകട്ടോ ചെയ്യാൻ. പക്ഷെ ഇതും കൊണ്ട് തന്നെ എനിക്ക് മാറിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പം നാല് വർഷം കഴിഞ്ഞെന്ന് എനിക്കിത് തിരിച്ചു വന്നിട്ട് അത് വേറെ ഒന്നുമല്ലേ, അതൊരൊറ്റമൂലിയാണ്. ഒറ്റ ഒരു സാധനം കൊടകൻ എന്ന് പറയുന്നത്. കൊടകൻ ഇങ്ങനെ സമൂലം എന്ന് വെച്ചാൽ വേര് സഹിതം പറിച്ചുകൊണ്ട് വന്നിട്ട് അത് പയ്യെ ഇടികല്ലേ വന്ന് വെച്ചൊന്ന് ഇടിച്ചിട്ട് എന്ത് ചെയ്യണം, ഇതിൻ്റെ നീര് ഇങ്ങനെ നിർഗന്ധലയിൽ ഇങ്ങനെ തേക്കുക. ഇതിൻ്റെ നീര് മാത്രം, അതിൻ്റെ കൂടെ എണ്ണയോ ഉള്ളിയോ പിന്നെ തുളസിയിലയോ ഒന്നും ചേർക്കരുത്. ഇത് മാത്രം ഈ കൊടകൻ ഇടിച്ച് പിഴിഞ്ഞാൽ നീര് നിർഗന്ധലയിൽ വെച്ചൊന്ന് തിരുമ്മി കൊടുക്കുക. രണ്ട് സൈഡിലും ചെന്നിക്ക് ഒന്ന് തൂത്ത് കൊടുക്കുക. അതും ഏഴ് ദിവസം. നിങ്ങൾ കൊടകനാ ചെയ്യുന്നെങ്കിൽ ഈ കൊടകം പറിക്കാൻ പോകുമ്പം ആരെന്തു ചോദിച്ചാലും മിണ്ടരുത്. അതിന് പറയുന്ന മിണ്ടാതെ ഉരിയാടാതെ വേണം ഇത് പറിച്ചുകൊണ്ട് വന്ന് തലേ ദിവസം നമ്മൾ കൊണ്ടുവന്ന് വെക്കാം. തലേ ദിവസം ചുമ്മാ കൊണ്ടുവന്ന് വെച്ചാൽ നമുക്ക് കൊടകൻ ഇടിച്ച് പിഴിഞ്ഞാൽ നീര് കിട്ടത്തില്ല. ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ഈ കൊടകൻ്റെ വേര് ഭാഗം ഈ വെള്ളത്തിലോട്ട് ഇറക്കി വെച്ചേക്കണം. എന്ന് വെച്ചിട്ട് അതും കൊണ്ടുവന്ന് വെക്കുമ്പോൾ നന്നായിട്ട് ഒലച്ച് കഴുകി ഇതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞിട്ട് വേണം കേട്ടോ ഇങ്ങനെ വെള്ളത്തിലോട്ടൊരു പാത്രത്തിൽ ഇറക്കി വെക്കാൻ. എന്നിട്ട് വേണം നേരം വെളുക്കും പയ്യെ ഒന്ന് ചതച്ചിട്ട് ഈ നീരെടുക്കാനായിട്ട്. അപ്പം ഞാൻ ഈ രണ്ട് കാര്യം നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഇത് നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. പരീക്ഷിച്ച് നോക്കാന്നല്ല, മൈഗ്രൈൻ ഉള്ളവർ ധൈര്യമായിട്ട് ചെയ്ത് നോക്കിക്കോ. അതിന് ഞാൻ ഗ്യാരണ്ടി. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും അടുത്ത ദിവസം കാണാം. Tata, bye bye, okay.